Hi all, this is Abhay from Prepwise. Plus ടുവിന് ശേഷം ഇന്ത്യയിലെ ഏറ്റവും മികച്ച ക്യാമ്പസുകളിൽ അഡ്മിഷൻ സെക്യൂർ ചെയ്യുന്നതിനായിട്ട് ടൂ തൗസൻഡ് ട്വന്റി ഫോറിലെ C U E T U G, I P MAT, JIPMAT, അതുപോലെ എൻ സി ഇ ടി തുടങ്ങിയ എൻട്രൻസ് എക്സാമുകൾക്ക് തയ്യാറെടുക്കുന്നവർക്കായി prepwise സംഘടിപ്പിക്കുന്ന ഫ്രീ ഓൺലൈൻ വർക്ക്ഷോപ്പ്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കൊടുത്തിരിക്കുന്ന ഡിസ്ക്രിപ്ഷൻ ചെക്ക് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ഫോം ഫില്ല് ചെയ്ത് എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യുക.
Hello everyone, welcome to Prepwise. എൻ്റെ പേര് നൂർ. അപ്പോൾ നമ്മളിന്ന് target C U E T twenty twenty ഫോറിൻ്റെ ഭാഗമായിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ സൊല്യൂഷൻ സീരീസിൻ്റെ പൊളിറ്റിക്കൽ സയൻസിലെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇന്ന് സോൾവ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ രണ്ട് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഇതുവരെ സോൾവ് ചെയ്തു. അൻപത് ക്വസ്റ്റ്യൻ വെച്ചിട്ടാണ് സോൾവ് ചെയ്തത്. അപ്പോൾ ഇന്ന് നമ്മൾ അൻപത് ക്വസ്റ്റ്യൻസ് ആണ് പൊളിറ്റിക്കൽ സയൻസിൽ സോൾവ് ചെയ്യാൻ പോകുന്നത്, C U E T twenty twenty ത്രീയിൽ ചോദിച്ചത്. അതുപോലെ തന്നെ സിമിലർ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പാറ്റേൺസ് നിന്നും ഓൺലൈൻ സോഴ്സസ് നിന്നും എൻ സി ആർ ടി നിന്നും എല്ലാമാണ് നമ്മൾ ക്വസ്റ്റ്യൻസ് പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ പൊളിറ്റിക്കൽ സയൻസ് സി യു ഇ ടിയുടെ ഒരു മെയിൻ സബ്ജക്റ്റ് ആയിട്ട് എഴുതാൻ താല്പര്യമുള്ള എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സെഷൻ ആയിരിക്കും. എല്ലാവരും വീഡിയോയുടെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക, ക്വസ്റ്റ്യൻ പേപ്പർ കൂടെ സോൾവ് ചെയ്യാൻ ശ്രമിക്കുക. ഇതിൽ ഡൗട്ടുള്ള ഭാഗങ്ങൾ മറ്റുള്ള സോഴ്സസ് വെച്ച് ക്ലിയർ ചെയ്യുക. അപ്പോൾ നമുക്ക് സൊല്യൂഷനിലേക്ക് കടക്കാം. അൻപത് ക്വസ്റ്റ്യൻസ് ആണുള്ളത്. ഓക്കെ, സോ നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ question, which of the following is not a pillar of ASEAN community? ASEAN എന്ന് പറഞ്ഞാൽ നമുക്കറിയാം Association for South South East Asian Nations ആണ്. അപ്പോൾ നമുക്ക് ചോദി ചോദിച്ചിരിക്കുന്ന ചോദ്യം which of the following is not a pillar of ASEAN. അപ്പോൾ ആസിയാൻ എന്ന് പറയുന്ന ഓർഗനൈസേഷന് മൂന്ന് പില്ലേഴ്സ് ഉണ്ടെന്നാണ് പറയുക. അപ്പോൾ നാല് ഓപ്ഷൻസ് നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് മൂ നാലെണ്ണത്തിൽ നിന്ന് ഏതാണ് ആസിയാന്റെ പില്ലർ അല്ലാത്തത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ക്വസ്റ്റ്യൻ ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A security, option B economic, option C political, option four option D socio culture. നാലെണ്ണമാണുള്ളത്. അപ്പോൾ ആൻസർ നോക്കാം. ഓപ്ഷൻ സി പൊളിറ്റിക്കൽ ആണ് ക്വസ്റ്റ്യനിൽ വരാത്തത്. അതായത് security, economic and socio cultural issues ആണ് അല്ലെങ്കിൽ ഐഡിയാസ് ആണ് ആസിയാൻ ഫോളോ ചെയ്യുന്നത്. പൊളിറ്റിക്കൽ ആസിയാന്റെ കൺസേൺ അല്ല എന്നാണ് നമുക്ക് ക്വസ്റ്റ്യൻ മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇത് ക്വസ്റ്റ്യൻ മറ്റേ മറ്റൊരു ക്വസ്റ്റ്യൻ നമുക്ക് വായിച്ചെടുക്കാൻ പറ്റുന്നത് ആസിയാന്റെ മൂന്ന് പില്ലേഴ്സ് ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ നമുക്ക് security, economic and socio cultural എന്ന് പറയാൻ സാധിക്കും. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. സെക്കൻഡ് ക്വസ്റ്റ്യൻ ഒരു മാച്ച് the following ആണ്.
ക്വസ്റ്റ്യൻ ഫസ്റ്റ് ലിസ്റ്റിൽ കുറച്ച് ഇൻസിഡൻസിന്റെ പേരാണ് തന്നിരിക്കുന്നത്. സെക്കൻഡ് ലിസ്റ്റിൽ അത് നടന്നിരിക്കുന്ന വർഷങ്ങൾ തന്നിട്ടുണ്ട്. അപ്പൊ അത് വെച്ചിട്ട് മാച്ച് the following ആണ് നമുക്ക് വന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ. അപ്പോൾ ഫസ്റ്റത്തെ ലിസ്റ്റിൽ റഷ്യൻ റവല്യൂഷൻ വന്നിട്ടുണ്ട്, the fall of Berlin Wall വന്നിട്ടുണ്ട്, സോവിയറ്റ് ഇൻവേഷൻ ഓഫ് അഫ്ഗാനിസ്ഥാൻ വന്നിട്ടുണ്ട്, the disintegration of Soviet Union. നാല് ക്വസ്റ്റ്യൻസ് ആണ്, ഓപ്ഷൻസ് ആണ് ഉള്ളത്. സെക്കൻഡ് ലിസ്റ്റിൽ nineteen eighty nine, nineteen ninety one, nineteen seventy, nineteen seventy nine നാലെണ്ണമാണ് ഉള്ളത്. അപ്പോൾ ഇതിന്റെ ആൻസറുകൾ കണക്ട് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഉത്തരം ഓപ്ഷൻ ബി ആണ്. ഓപ്ഷൻ ബി ഒന്ന് നമുക്ക് നോക്കാം. A three Russian revolution nineteen സെവൻറ്റീനിലാണ് Bolshevik revolution നടക്കുന്നുണ്ട് റഷ്യയിൽ. ഇതെല്ലാം അറിയാവുന്ന കാര്യങ്ങളാണ്. ബോൾഷെവിക്, മെൻഷെവിക്, ഇത് സാർ എംപയറിന്റെ ഡീത്രോണിങ്, സോഷ്യലിസ്റ്റ് ഗവൺമെന്റ് ഫോം ചെയ്യുന്നത്, സോഷ്യലിസ്റ്റ് ബ്ലോക്ക് അതിന്റെ ഭാഗമായിട്ട് ഫോം ചെയ്യുന്നത്, അങ്ങനെ പല ഇൻസിഡൻസും അതിന്റെ ഭാഗമായിട്ടുണ്ട് നയൻറ്റീൻ സെവൻറ്റീനിലെ റഷ്യൻ റവല്യൂഷൻ. അടുത്തത് ഫോൾ ഓഫ് ബെർലിൻ വാൾ. അത് ബെർലിൻ വാൾ തകരുന്ന തകർക്കപ്പെടുന്നത് നയൻറ്റീൻ എയ്റ്റി നയനിലാണ്. അത് ഈ പറയുന്ന പോലെ തന്നെ സോവിയറ്റ് യൂണിയന്റെ ഡിസിന്റഗ്രേഷനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യമാണ്. നമുക്കറിയാം ജർമ്മനി എന്ന് പറയുന്നത് East Germany and West Germany ആയിട്ട് കോൾഡ് വാറിന്റെ സമയത്ത് സെപ്പറേറ്റഡ് ആയിരുന്നു. ഒന്ന് അമേരിക്കയുടെ ലൈക്ക് ക്യാപിറ്റലിസ്റ്റ് ബ്ലോക്കിന്റെ കീഴിലും ഒന്ന് സോഷ്യലിസ്റ്റ് ബ്ലോക്കിന്റെ കീഴിലും. അപ്പോൾ അത് തമ്മിൽ ആ പറയുന്ന ജർമ്മനി യൂണിഫൈ ചെയ്യുന്നത് ഈ പറയുന്ന നയൻറ്റീൻ എയ്റ്റി നയനിലെ ബെർലിൻ വാളിന്റെ ഫോളോടുകൂടിയാണ്. മൂന്നാമത്തെ Soviet invasion of Afghanistan. Soviet invasion of Afghanistan നടക്കുന്നത് നയൻറ്റീൻ സെവൻറ്റി നയനിലാണ് അഫ്ഗാനിസ്ഥാൻ നടക്കുന്നുണ്ട്. അഫ്ഗാനിസ്ഥാൻ പ്രത്യേകിച്ച് വെച്ചാൽ അഫ്ഗാനിസ്ഥാനെ സോവിയറ്റ് യൂണിയനും ഇൻവേഡ് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ യു എസ് എയും ഇൻവേഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് ideological U S A U S S R ഒരുപോലെ ഇൻവേഡ് ചെയ്തൊരു രാജ്യമാണ് അഫ്ഗാനിസ്ഥാൻ. നാലാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്ന option D disintegration disintegration of Soviet Union. അത് നമുക്കറിയാവുന്ന വർഷമാണ്, നയൻറ്റീൻ നയൻറ്റി വണ്ണിലാണ് സോവിയറ്റ് യൂണിയൻ ഡിസിന്റഗ്രേറ്റഡ് ആവുന്നത്. ഓക്കെ, അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. The logo belongs to which party? നമുക്കിവിടെ രണ്ട് കാളകളുടെ ഇമേജ് ആണ്, ഒരു ലോഗോയാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ഏത് പൊളിറ്റിക്കൽ പാർട്ടിയുടെ ലോഗോയാണ് എന്നാണ് ചോദ്യം. നാല് ഓപ്ഷൻസ് ഉണ്ട്. Option A Indian National Congress, option B Bharatiya Kisan Party, option C Socialist Party, option D Bharatiya Jana Sangh. നാല് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഈ പറയുന്നതിൽ നമുക്ക് കൺഫ്യൂസ്ഡ് ആവാൻ സാധ്യതയുള്ള ഒരു ഭാരതീയ കിസാൻ പാർട്ടി, കിസാൻ എന്ന് പറഞ്ഞാൽ കർഷകൻ എന്നാണെന്നറിയാം. അപ്പോൾ അതാണ് ആവാൻ അതാവാൻ സാധ്യതയുണ്ടോ? അതില്ല. പിന്നെ നമുക്ക് കോൺഗ്രസിന് കോൺഗ്രസിന്റെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ചിഹ്നം നമുക്കറിയാം കൈപ്പത്തിയാണ്. അപ്പം അതല്ലേ എന്നൊരു കൺഫ്യൂഷൻ വരാൻ സാധ്യതയുണ്ട്. സോഷ്യലിസ്റ്റ് പാർട്ടി, ഭാരതീയ ജനസംഘം എല്ലാം പോസിബിൾ ആയിട്ടുള്ള ഓപ്ഷൻസ് ആണെന്ന് തോന്നാം. ഇതിന്റെ ശരിയായിട്ടുള്ള ഉത്തരം option A Indian National Congress തന്നെയാണ്. നയൻറ്റീൻ ഫിഫ്റ്റി ടു മുതൽ നയൻറ്റീൻ സിക്സ്റ്റി നയൻ വരെയാണ് രണ്ട് കാളകളുടെ ചിത്രം വരുന്ന ഈ ഒരു സിമ്പിൾ ലോഗോ കോൺഗ്രസ് പാർട്ടിയുടെ ഒഫീഷ്യൽ സിമ്പലായിട്ട് ഉണ്ടായിരുന്നത്. നയൻറ്റീൻ സെവൻറ്റി സെവനിലാണ് ഈ പറയുന്ന ഇപ്പൊ നമുക്ക് കാണുന്ന കൈപ്പത്തി എന്ന് പറയുന്ന ചിഹ്നം വരുന്നത്. അതോടൊപ്പം തന്നെ നയൻറ്റീൻ സിക്സ്റ്റി നയനിൽ മറ്റൊരു വേരിയേഷൻ ഓഫ് this ഈ പറയുന്ന ലോഗോയുടെ മറ്റൊരു വേരിയേഷൻ, രണ്ട് ഒരു പശുവും ഒരു പശുക്കിടാവും ഉള്ള ഒരു ലോഗോ ഉണ്ടായിരുന്നു. ഇത് പറയുന്ന പോലെ തന്നെ കോൺഗ്രസിൽ സ്പ്ലിറ്റ് നടക്കുമ്പോൾ കോൺഗ്രസ് ഓർഗനൈസേഷൻ ആൻഡ് കോൺഗ്രസ് ഇന്ദിര രണ്ട് ഗ്രൂപ്പായിട്ട് കോൺഗ്രസ് തിരിയുമ്പോൾ അതിൽ ഒരു ഗ്രൂപ്പിന്റെ ചിഹ്നമായിരുന്നു അത്. അപ്പം കൺഫ്യൂസ് ആവണ്ട. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നയൻറ്റീൻ ഫിഫ്റ്റി ടു മുതൽ സിക്സ്റ്റി നയൻ വരെയുള്ള സിമ്പിൾ ആയിരുന്നു ഇത്. ഇപ്പോൾ കാണുന്ന കൈപ്പത്തിയുടെ സിമ്പല് നയൻറ്റീൻ സെവൻറ്റി സെവനിലാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നത്. ക്വസ്റ്റ്യൻ നോക്കാം. Which country was the founder member of ASEAN? നമുക്ക് നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഏത് രാജ്യമാണ് ആസിയാന്റെ Association for South East Asian നേഷന്റെ founding member ആയിരുന്നത് എന്നാണ്. ഫോം ചെയ്തപ്പോൾ ഇതിനകത്ത് ഏതാണ് മെമ്പർ ആയിരുന്നതെന്നാണ്. അപ്പൊ ഈ ഫൗണ്ടർ ഫൗണ്ടർ മെമ്പർ എന്നുള്ള കാര്യം നോക്കണം. കാരണം ഇതിനകത്ത് ചിലപ്പോ ഇങ്ങനെ ഒരു കീവേഡ് ഇല്ല, ഇല്ലെങ്കിൽ നമുക്ക് രണ്ട് മെമ്പേഴ്സിന്റെ പേര് വന്നിട്ട് ചിലപ്പോൾ ഒന്ന് പിന്നീട് ജോയിൻ ചെയ്തതായിരിക്കാം. അപ്പോൾ ഫൗണ്ടിങ് മെമ്പർ ആണ് നമ്മൾക്ക് നോക്കേണ്ടത്. അപ്പോൾ നമുക്ക് നാല് ഓപ്ഷൻസ് ഉണ്ട്. Option A India, option B China, option C Russia and option D Indonesia. അപ്പൊ നമുക്ക് നമുക്കിത് ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ തന്നെ ചിലപ്പോൾ ആൻസർ കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം ഈ ആസിയാൻ എന്ന് പറയുന്നത് Association for South East Asian Nation ആണ്. അപ്പോൾ സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലെ രാജ്യങ്ങളിൽ ഇതിനകത്ത് ഏതൊക്കെയുണ്ട് എന്ന് നോക്കിയാൽ അതിന്റെ ആൻസർ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇന്ത്യ സൗത്ത് ഏഷ്യയിലാണ്, ചൈന ഏഷ്യൻ രാജ്യമാണ്, റഷ്യ ഏഷ്യ യുറേഷ്യൻ ആണ് കിടക്കുന്നത്, ഇന്തോനേഷ്യ മാത്രമാണ് ഇപ്പോൾ ഇതിനകത്ത് സൗത്ത് സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലെ ഒരു രാജ്യമായിട്ടുള്ളൂ. അപ്പോൾ ഇതിന്റെ ഉത്തരം സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലെ സൗത്ത് ഈസ്റ്റ് ഏഷ്യ ആസിയാന്റെ ഫൗണ്ടർ മെമ്പർ ആയിട്ടുള്ള ഈ ലിസ്റ്റിലുള്ള രാജ്യം ഇന്തോനേഷ്യ ആയിരുന്നു. അപ്പൊ നമുക്ക് ഫൗണ്ടർ മെമ്പർ ആരൊക്കെയാണ് എന്ന് നോക്കാം. Indonesia, Malaysia, Philippines, Singapore and Thailand. ഈ അഞ്ച് രാജ്യങ്ങൾ കൂടിയിട്ടാണ് ആസിയാൻ ഫോം ചെയ്യുന്നത്. നയൻറ്റീൻ സിക്സ്റ്റി സെവൻ ഓഗസ്റ്റ് എയ്ത്തിന് ബാങ്കോക്ക്, തായ്ലൻഡിന്റെ ക്യാപിറ്റൽ ആയിട്ടുള്ള ബാങ്കോക്കിൽ വെച്ചിട്ടാണ് ആസിയാൻ ഫോം ചെയ്യുന്നത്. Nineteen sixty seven August eighth. അതിന്റെ ഫൗണ്ടർ മെമ്പർ ആയിട്ടുള്ള രാജ്യം ഇന്തോനേഷ്യ ആയിരുന്നു. മറ്റുള്ള founder member Malaysia, Philippines, Singapore and Thailand. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Which of the following is incorrect? നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഏതാണ് ഇൻകറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. Globalization was political, economical and cultural manifestations.
രണ്ടാമത്തെ option, globalization is not a multi dimensional concept. Option മൂന്ന്, globalization deal with the flow of ideas. Option four, impact of globalization may or may not always be positive. അപ്പൊ നമുക്ക് നാല് ഓപ്ഷൻ ഉണ്ട്. ഇതിനകത്ത് ഏതാണ് ഗ്ലോബലൈസേഷനെ സംബന്ധിച്ചിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സിൽ തെറ്റ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്? Globalization was political, economical, cultural manifestations. പിന്നെ രാഷ്ട്രീയവും സാമ്പത്തികവും സാംസ്കാരികവുമായിട്ടുള്ള വശങ്ങൾ ഉണ്ടായിരുന്നു എന്നൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. അത് തെറ്റാണോ ശരിയാണോ എന്ന് അറിയില്ല. Globalization is not a multi dimensional concept. ഇതൊരു മൾട്ടി ഡയമെൻഷണൽ കോൺസെപ്റ്റ് അല്ല എന്നാണ് പറയുന്നത്. സിംഗിൾ ഡയമെൻഷണൽ സാധനമാണെന്നാണ് പറയുന്നത്. അത് ശരിയാണോ തെറ്റാണോ നോക്കാം. Globalization deals with the flow of ideas. Impact of globalization may or may not always be positive. May not positive ആണോ അല്ലയോ ആണ്. ഇതാണ് നാല് സ്റ്റേറ്റ്മെന്റ്സ്. അപ്പൊ നമുക്ക് ഉത്തരം നോക്കാം. Obviously globalization is not a multi dimensional concept. Globalization ഒരു മൾട്ടി ഡയമെൻഷണൽ കോൺസെപ്റ്റ് അല്ല എന്നുള്ള സ്റ്റേറ്റ്മെന്റ് ആണ് ഇവിടെ തെറ്റായിട്ട് വന്നിരിക്കുന്നത്. കാരണം നമുക്ക് ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് തന്നെ നോക്ക്, globalization was political, economical and cultural manifestations. അപ്പം ഗ്ലോബലൈസേഷൻ എന്ന് പറയുന്ന ഒരു ഐഡിയക്ക് ഒരു പൊളിറ്റിക്കലായിട്ട് മാത്രം അതിനെ ഇന്റർഫിയർ ചെയ്യാൻ നമുക്ക് പറ്റില്ല. അങ്ങനെ കൾച്ചറലായിട്ടുള്ള സാമ്പത്തികമായിട്ടുള്ള എല്ലാ വശങ്ങളും ഉള്ള ഒരു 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 കൺസെപ്റ്റ് ആയിരുന്നു, ഒരു ഒരു പ്രോസസ്സ് ആയിരുന്നു ഗ്ലോബലൈസേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ ഒരു സിംഗിൾ ഡയമെൻഷനുള്ള ഒരു ഒരു പ്രവൃത്തിയായിരുന്നു, അല്ലെങ്കിൽ ഒരു ഇൻസിഡന്റ് ആയിരുന്നു, അല്ലെങ്കിൽ ഒരു ഒരു ഒക്കറൻസ് ആയിരുന്നു എന്ന് പറയാൻ നമുക്ക് പറ്റില്ല. അത് മൾട്ടി ഡയമെൻഷണലാണ്. അപ്പോൾ not multi dimensional എന്നുള്ള ഈ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. ഓപ്ഷൻ ബി ആണ് ഇവിടെ ശരിയായിട്ടുള്ളത്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. The International Atomic Energy Agency I A E A was established to promote. International Atomic Energy Agency, അത് I A E I A E A നമുക്കറിയാം. അത് എന്തിനാണ് അത് എസ്റ്റാബ്ലിഷ് ചെയ്തത്, എന്തിന്റെ എന്ത് പ്രൊമോട്ട് ചെയ്യാനാണ് എന്നാണ് ചോദ്യം. അപ്പോൾ നമുക്ക് നാല് ഓപ്ഷൻസ് ഉണ്ട്. ആറ്റം ഫോർ പീസ്, സമാധാനത്തിന് വേണ്ടി ആറ്റോമിക് എനർജി യൂസ് ചെയ്യുക. Respect for all human rights, എല്ലാവിധ മനുഷ്യ മനുഷ്യാവകാശങ്ങളെയും റെസ്പെക്ട് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് എന്നാ പറയുന്നത്. ബിൽഡിംഗ് ഇന്റർനാഷണൽ കൊയലീഷൻ, അന്താരാഷ്ട്ര രാജ്യങ്ങൾ തമ്മിലുള്ള റിലേഷൻസ്, കൊയലീഷൻസ് ഫോം ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്നാ പറഞ്ഞിരിക്കുന്നത്. ഗ്ലോബൽ ട്രേഡ്, അന്താരാഷ്ട്ര കച്ചവട ചരക്ക് വിനിമയത്തിന് വേണ്ടിയിട്ടാണ് എന്നാണ് മറ്റൊരു ഓപ്ഷൻസ്. അപ്പോൾ നാലിൽ ഏതാണ് ശരി? I A E A എന്തിനു വേണ്ടിയിട്ടാണ് ഫോം ചെയ്യുന്നതാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ നമുക്ക് ആൻസർ നോക്കാം. നാലും പോസിബിൾ ആയിട്ടുള്ള ആൻസർ, നാലും പോസിറ്റീവ് ആയിട്ടുള്ള ഓപ്ഷൻസ് ആണ്. അപ്പോൾ നമുക്കത് ചിലപ്പോൾ ചില കൺഫ്യൂഷൻസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷെ ഒബ്വിയസ് ആണ് ആൻസർ. ആൻസർ എന്ന് പറയുന്നത് ആറ്റം ഫോർ പീസ്.
ഇപ്പോൾ നമുക്കറിയാം ഇത് ഉണ്ടാവുന്ന കോണ്ടെക്സ്റ്റ്, ലോകം വേൾഡ് വാറിന് ശേഷം ഒരു ആറ്റോമിക് വെപ്പൺ ഇൻസിഡന്റ് ലോകത്തുണ്ടായിട്ടില്ല. ഹിറോഷിമയും നാഗസാക്കിയാണ് ഉണ്ടായിട്ടുള്ള ഇൻസിഡൻസ്. അപ്പൊ അങ്ങനെ ഉണ്ടാകുമ്പോൾ അതിനുശേഷം കോൾഡ് വാറിന്റെ ഒക്കെ പീക്ക് ടൈമിൽ ലോകരാജ്യങ്ങൾ തമ്മിൽ, എസ്പെഷ്യലി യു എസ് എസ് ആറും യു എസ് എയും തമ്മിൽ പറയുന്ന ആറ്റോമിക് വെപ്പൺസിന്റെ ഒരു ത്രെട്ടും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ബൈ പ്രൊഡക്റ്റ് ആയിട്ടാണ്, അതിൻ്റെയൊക്കെ എന്താ ലെഗസി കീപ്പപ്പ് ചെയ്തുകൊണ്ടാണ് ഈ പറയുന്ന I A E A form ചെയ്യുന്നത്. അത് ഫോം ചെയ്തിട്ടുള്ള ബേസിക് ആയിട്ടുള്ള ഐഡിയ ഇതായിരുന്നു: to maximise the contribution of nuclear technology to society while verifying its peaceful use. അപ്പോൾ നമുക്കറിയാം അറ്റോമിക് എനർജി ഒരു എനർജി സോഴ്സ് ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അറ്റോമിക് വെപ്പൺസിന് പകരം ആറ്റോമിക് എനർജിയിലൂടെ ഒരു റിന്യൂവബിൾ എനർജി സോഴ്സ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് I A E A form ചെയ്യുന്നത്. അപ്പോൾ ആൻസർ ആറ്റം ഫോർ പീസ്, സമാധാനത്തിന് വേണ്ടി ആറ്റോമിക് എനർജി യൂസ് ചെയ്യുക, വയലൻസിന് വേണ്ടിയിട്ടല്ല, വാറിന് വേണ്ടിയിട്ടല്ല, മറിച്ച് ഹ്യൂമൻ സൊസൈറ്റിക്ക് ഗുണപരമായ രീതിയിൽ യൂസ് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് I A E A form ചെയ്യുന്നത്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. In which year did the entire country shift to E V M? E V M നമുക്കറിയാം ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ആണ്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ അപ്പോ എന്നാണ് രാജ്യം പൂർണ്ണമായി ഏത് വർഷമാണെന്ന് ചോദിക്കുന്നത്. അപ്പോൾ ആ എൻറ്റയർ എന്നുള്ള വാക്ക് ഇവിടെ ഒരു കീ വേർഡാണ്. കാരണം when did country എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പൊ പൂർണ്ണമായാണോ അതോ ആദ്യമായാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ വരും. ആദ്യമായിട്ട് ഇ വി എം യൂസ് ചെയ്യുന്നത് കേരളത്തിലാണ്. എയ്റ്റീസിലാണ് ആദ്യമായി കേരളത്തിൽ ഇ വി എം യൂസ് ചെയ്യുന്നത്. അപ്പം അതാണോ എന്നുള്ള ഡൗട്ടൊക്കെ വന്നേക്കാം. അപ്പോൾ നമുക്ക് ഈ വേർഡ് ഇമ്പോർട്ടന്റ് ആണ്, entire country shift to E V M എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ നാല് ഓപ്ഷൻസ് ആണുള്ളത്: നയൻറ്റീൻ ഫിഫ്റ്റി വൺ, അൻപത്തി ഒന്ന്, two thousand four, two thousand eight, two thousand nineteen. അപ്പൊ നമുക്ക് ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ രണ്ട് ഓപ്ഷൻസിനകത്ത് കളയാൻ പറ്റും. കാരണം നയൻറ്റീൻ ഫിഫ്റ്റി വൺ ആദ്യത്തെ നമ്മുടെ തെരഞ്ഞെടുപ്പ് ഫിഫ്റ്റി വൺ ഫിഫ്റ്റിയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ പിന്നീടുള്ളത് രണ്ടായിരത്തി എട്ട് എന്നാണ് പറയുന്നത്. രണ്ടായിരത്തി എട്ടിലല്ല, രണ്ടായിരത്തി ഒമ്പതിലാണ് ലോക്സഭാ ഇലക്ഷൻ നടക്കുന്നത്. അപ്പൊ ആ ഓപ്ഷൻ നമുക്ക് കളയാം. അപ്പൊ നമുക്ക് രണ്ട് ഓപ്ഷനാണ് ബാക്കിയുള്ളത്, two thousand four and two thousand nineteen. അപ്പോൾ നമുക്ക് നോക്കാം ഏത് വർഷമാണ് രാജ്യം പൂർണ്ണമായി ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻസിലേക്ക് വരുന്നത്. Answer is option B, two thousand four. Two thousand ഫോറിലാണ് രാജ്യം പൂർണ്ണമായി ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻസിലേക്ക് മാറുന്നത്. ഇതുവരെ പേപ്പർ ബാലറ്റ് ആയിരുന്നു. ഇപ്പോഴും പല വികസിത രാജ്യങ്ങളിലും ജപ്പാൻ അടക്കമുള്ള രാജ്യങ്ങളിൽ ഇ വി എം ആണ് സ്റ്റിൽ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ രണ്ടായിരത്തി നാലിലാണ് ഇന്ത്യ ഇ വി എമ്മിലേക്ക് പൂർണ്ണമായി മാറുന്നത് വർഷം എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, നമുക്ക് നാല് എൻ എ എം സമ്മിറ്റുകളുടെ, അതായത് നോൺ അലൈൻമെന്റ് മൂവ്മെന്റ് ആണ് എൻ എ എം എന്ന് പറയുന്നത്, നമുക്കറിയാം. അപ്പം അതിന്റെ നാല് സബ്മിറ്റുകൾ സമ്മിറ്റുകളുടെ ലിസ്റ്റ് തന്നിട്ടുണ്ട്. First summit, second summit, third summit, eighteenth summit. നാല് വർഷങ്ങളാണ് സെക്കൻഡ് ലിസ്റ്റിൽ കൊടുത്തിരിക്കുന്നത്. ഇതിന് മാച്ച് ഫോളോയിങ് ആണ്. അപ്പോൾ നമുക്കിത് കണക്ട് ചെയ്യുമ്പോൾ കിട്ടുന്ന ഉത്തരം ഓപ്ഷൻ എ ആണ്, എയ്റ്റീൻത് സമ്മിറ്റ്. എയ്റ്റീൻത് സമ്മിറ്റ് നടക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. ഫസ്റ്റ് സമ്മിറ്റ് നടക്കുന്നത് നയൻറ്റീൻ സിക്സ്റ്റി വണ്ണിലാണ്. സെക്കൻഡ് സമ്മിറ്റ് നടക്കുന്നത് നയൻറ്റീൻ സിക്സ്റ്റി ഫോറിലാണ്. തേർഡ് സമ്മിറ്റ് നടക്കുന്നത് നയൻറ്റീൻ സെവൻറ്റിയിലാണ്. സമ്മിറ്റുകൾ, നോൺ അലൈൻമെന്റ് മൂവ്മെന്റ് സമ്മിറ്റുകൾ നടക്കുന്നത്. ഇന്ത്യ ഒരു ഫൗണ്ടിങ് മെമ്പർ കൂടിയായിരുന്നു. നോൺ അലൈൻമെന്റ് മൂവ്മെന്റ് ഒരു പ്രധാനപ്പെട്ട ഒരു രാജ്യമായിരുന്നു ഇന്ത്യ, നമുക്കറിയാം. അപ്പോൾ സോഷ്യലിസ്റ്റ് ക്യാപിറ്റലിസ്റ്റ് ബ്ലോക്കുകൾ ഒരു ഇതിൽ രണ്ടിലും ഭാഗമാണ്, പക്ഷെ രണ്ടിലും ഭാഗമല്ല എന്നുള്ളൊരു ഒരു പൊസിഷൻ സ്വീകരിച്ച ഒരു രാജ്യങ്ങളുടെ ഒരു ഇതിനെ കൗണ്ടർ ചെയ്തുകൊണ്ടൊരു മൂവ്മെന്റ് അല്ലായിരുന്നു നോൺ അലൈൻമെന്റ് മൂവ്മെന്റ്. പക്ഷെ ഒരു മൂന്നാമത്തെ ഒരു വഴി എന്നുള്ള രീതിയിൽ വന്ന ഒരു മൂവ്മെന്റ് ആയിരുന്നു എൻ എ എം. അതിന്റെ സമ്മിറ്റുകൾ, ആദ്യത്തെ സമ്മിറ്റ് നടന്നതിനകത്ത് ഇമ്പോർട്ടന്റ് വർഷമാണ് നയൻറ്റീൻ സിക്സ്റ്റി വണ്ണിലാണ് ആദ്യമായി നോൺ അലൈൻമെന്റ് മൂവ്മെന്റ് സമ്മിറ്റ് നടന്നത്. അടുത്ത question, E V Ramaswamy Naicker, also popularly known as Periyar. Periyar is primarily known for his ideas on. അപ്പോൾ നമുക്കറിയാം ഇ വി രാമസ്വാമി നായ്ക്കർ വൈക്കം സത്യാഗ്രഹത്തിലൊക്കെ പങ്കെടുത്തു. അങ്ങനെയാണ് കേരളീയർക്ക് ഇ വി രാമസ്വാമി നായ്ക്കറെ കൂടുതലായിട്ട് പരിചയം ഉള്ളത്. അതുപോലെ തന്നെ പെരിയാർ എന്നുള്ള പേര് കേട്ടിട്ടുണ്ടാവും. ആ ഒരു അദ്ദേഹം എന്തിന്റെ പേരിലാണ്, നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്, ഇതിന് എന്തിന്റെ പേരിലാണ് primarily known for his ideas. അപ്പം ഇങ്ങനെയുള്ള വാക്കുകൾ ശ്രദ്ധിക്കുക, ഇതിനകത്തുള്ള കീവേഡ് പ്രൈമറിലി ആണ്. അപ്പം ഇതിനകത്ത് നാലെണ്ണവും ചിലപ്പോൾ അദ്ദേഹം പിന്തുണച്ച കാര്യങ്ങളായിരിക്കും, അല്ലെങ്കിൽ നാലെണ്ണത്തിന് വേണ്ടിയിട്ടും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷെ ഇതിനകത്ത് പ്രൈമറിലി ആദ്യമായി അദ്ദേഹം എന്തിനു വേണ്ടിയിട്ടാണ് നിലനിന്നിരുന്നത്, നിലകൊണ്ടത് എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. അപ്പോൾ ഫസ്റ്റത്തെ option anti casteism and rediscovery of Dravidian identity. Anti caste, ജാതി ജാതി വിരുദ്ധമായ, അതുപോലെ തന്നെ ദ്രവീഡിയൻ ഐഡന്റിറ്റി, നമുക്കറിയാം ദ്രാവിഡ ഐഡന്റിറ്റി, തമിഴ്നാടിന്റെ പൊളിറ്റിക്സ് മൂവ് ചെയ്യുന്നത് ഈ പറയുന്ന പോലെ ദ്രാവിഡിയൻ ദ്രവീഡിയൻ പൊളിറ്റിക്സ് ആണ് ഗൈഡ് ചെയ്യുന്നത്. ഈ പറയുന്ന തമിഴ് നാഷണലിസം അല്ലെങ്കിൽ തമിഴ് സബ് നാഷണലിസം, അവരുടെ ആ തമിഴ് ഐഡന്റിറ്റിയാണ് ദ്രാവിഡിയൻ പൊളിറ്റിക്സിന്റെ ഒരു ബേസ് എന്ന് പറയുന്നത്. അപ്പം ബേസിക്കലി ഇത്രയേ ഉള്ളൂ. അപ്പം anti casteism and Dravidian identity, for Dravidian identity, ഇതായിരുന്നു അദ്ദേഹം ആദ്യമായി നിലകൊണ്ടത് എന്നാണ് ഓപ്ഷൻ. സെക്കൻഡ്, വിമൻ സഫറേജ്, സ്ത്രീ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പൊ അതായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യത്തെ, അദ്ദേഹം ആദ്യമായി നിലകൊണ്ടതിന് വേണ്ടിയിട്ടായിരുന്നു എന്നാണ് ചോദ്യം. Support for ancient Indian language like Sanskrit, സാൻസ്കൃ സംസ്കൃതം സംസ്കൃതം പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അതിനു വേണ്ടിയാണോ, അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണോ പെരിയാർ നിലനിന്നിരുന്നത്? Fourth option support for religious minorities groups in India. ഇന്ത്യയിലെ സപ്രസ്ഡ് ആയിട്ടുള്ള റിലീജിയസ് മൈനോറിറ്റി ഗ്രൂപ്പ്സിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു പെരിയാർ ആദ്യമായി ശ്രമിച്ചത് എന്നാണ് ചോദ്യം. അപ്പൊ ഇതിനകത്ത് നമുക്ക് മൂന്ന് ഓപ്ഷൻസ് ശരിയും ഒന്ന് തെറ്റുമാണ്. പെരിയാർ നിലകൊണ്ട കാര്യങ്ങളിൽ മൂന്നെണ്ണം ശരിയും ഒരെണ്ണം തെറ്റുമാണ്. ഇതിനകത്ത് supporting for ancient Indian language like Sanskrit, അദ്ദേഹം സംസ്കൃതത്തിനും ഈ പറയുന്ന ബ്രാഹ്മണിക്കൽ മൂവ്മെന്റിനും അല്ലെങ്കിൽ ഈ പറയുന്ന നോർത്ത് ഇന്ത്യൻ അല്ലെങ്കിൽ ഹിന്ദി ഭാഷയോടൊക്കെ എതിർപ്പ് പ്രകടിപ്പിച്ച ആളായിരുന്നു. അപ്പൊ നമുക്ക് ഈ പറയുന്ന മൂന്നാമത്തെ ഓപ്ഷൻ മാറ്റി നിർത്താം, ഇതൊരു അദ്ദേഹം നിലകൊണ്ട കാര്യമല്ല. പക്ഷെ ഇതിനകത്ത് ബാക്കിയുള്ള മൂന്നിൽ ഏതാണ്? ഇപ്പം വിമൻ സഫറേജ്, അദ്ദേഹം പെൺ പെൺ ഏൻ അടിമയാണ്, വൈ വുമൺ വെർ എൻസ്ലേവ്ഡ് എന്നുള്ള പുസ്തകമൊക്കെ അദ്ദേഹത്തിന്റെ വളരെ ഫേമസ് ആയിട്ടുള്ള ബുക്കുകളാണ്. എന്തുകൊണ്ട് സ്ത്രീ അടിമയാക്കപ്പെട്ടു എന്നുള്ള പറയുന്ന വളരെ മികച്ച രചനകൾ പെരിയാർ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതും അദ്ദേഹത്തിന്റെ എന്താണ് ഒരു ഐഡിയ ആയിരുന്നിരിക്കാം ആണ്. അപ്പോൾ പിന്നെ മൈനോറിറ്റി ഗ്രൂപ്പ്സ്, അദ്ദേഹം മൈനോറിറ്റി റിലീജിയസ് ഗ്രൂപ്പ്സിനെ സപ്പോർട്ട് ചെയ്തു. പക്ഷെ ഇതിനകത്ത് ആദ്യമായി അദ്ദേഹം നിലകൊണ്ടത് എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് എന്ന ഉത്തരം answer anti casteism and rediscovery of Dravidian identity. Dravidian politics, Aryan Dravida conflicts നമുക്കറിയാം. അപ്പം ദ്രവീഡിയൻ ഐഡന്റിറ്റി മുറുകെ പിടിച്ചോട്ടുള്ള ഒരു പൊളിറ്റിക്കൽ ഒരു മൂവ്മെന്റിനും അതുപോലെ തന്നെ ജാതി വിരുദ്ധമായ നിലപാടുകളാണ് അദ്ദേഹം ആദ്യമായി പബ്ലിക് റെലത്തിലേക്ക് വരുമ്പോൾ അദ്ദേഹം സ്വീകരിച്ചത് ഈ പറയുന്ന ഐഡിയാസ് ആണ്. അടുത്ത question, the Afro Asian Conference of nineteen fifty five is also popularly known as. Afro Asian Conference ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിലെ ആഫ്രോ ഏഷ്യൻ കോൺഫറൻസ് മറ്റൊരു പേരിൽ കൂടി പ്രശ പ്രശസ്തമാണ്. അത് ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്നാമത്തത് option Shimla Agreement, Tashkent Agreement, Paris Accord, the Bandung Conference. അപ്പോൾ നമുക്കറിയാം ഇതിനകത്ത് ആഫ്രോ ഏഷ്യൻ ആണ്, ആഫ്രോ ഏഷ്യൻ കോൺഫറൻസ് ആണ് ആദ്യത്തെ ആഫ്രോ ഓപ്ഷൻ. ഷിംല, ഷിംല നമുക്കറിയാം ഇന്ത്യയിലാണ്, അത് ഏഷ്യയിലാണ്. തഷ്കന്ത്, തഷ്കന്ത് എന്ന് പറയുന്നത് സെൻട്രൽ ഏഷ്യൻ രാജ്യം, ക്യാപിറ്റലാണ് തഷ്കന്ത്. പാരീസ് യൂറോപ്യൻ രാജ്യമാണ്. ബാങ്ദുങ് സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലാണ്. അപ്പൊ ഇതിനകത്ത് ഏതാണ് ഏഷ്യ ആഫ്രോ ഏഷ്യ? അപ്പം പാരീസ് അക്കോർഡ് ആയിരിക്കില്ല എന്ന് നമുക്ക് വേണമെങ്കിൽ ഇൻഫർ ചെയ്യാം. സാധ്യത ഇല്ലായില്ല, പക്ഷെ നമുക്ക് അങ്ങനെ വേണമെങ്കിൽ ഒന്ന് ഒരു ഓപ്ഷൻ വേണമെങ്കിൽ മാറ്റി വെക്കാം. അപ്പോൾ നമുക്ക് ആൻസർ നോക്കാം. Answer is option D, Bandung Conference ആണ്. ബാങ്ദുങ് ബാങ്ദുങ്ങിൽ വെച്ചിട്ടാണ് nineteen fifty five Afro Asian Conference നടക്കുന്നത്. ഷിംലയ്ക്ക് വേണ്ടി നമുക്കറിയാം ഷിംല അഗ്രിമെന്റ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പീസ്ഫുൾ കോഎക്സിസ്റ്റൻസിന് വേണ്ടിയിട്ടാണ് ഷിംല അഗ്രിമെന്റ് നടക്കുന്നത്. അപ്പം അതറിഞ്ഞാലും നമുക്കൊരു ഓപ്ഷൻ അതിനകത്ത് നിന്ന് ഡിഡക്ട് ചെയ്യാൻ പറ്റും. ആൻസർ ബാങ്തുങ് കോൺഫറൻസ് ആണ്. ആഫ്രോ ഏഷ്യൻ കോൺഫറൻസ് എന്ന പേരിൽ അറിയപ്പെടുന്നത് നയൻറ്റീൻ ഫിഫ്റ്റി ഫൈവിലാണ്.